ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ബൈബിളിൽ ഇല്ലാത്ത ഒമ്പത് സുവിശേഷങ്ങൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് നാം ഇന്ന് വിശകലനം ചെയ്യുന്നത്. ആദിമ നൂറ്റാണ്ടുകളിൽ രചിക്കപ്പെട്ടതും യേശുവിനെ പറ്റി പ്രതിപാദിക്കുന്നതും പുതിയ നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്തതുമായ ക്രിസ്തീയ ഗ്രന്ഥങ്ങൾ നിരവധിയുണ്ട്. ഇവ ചിലപ്പോൾ രൂപത്തിൽ പുതിയ നിയമ ഗ്രന്ഥങ്ങളോട് സാമ്യം ഉള്ളവയാണ്. അതിവിപുലവും പൊടിപ്പും തൊങ്ങലും വെച്ച് അലങ്കരിച്ചതുമായ സുവിശേഷ വർണ്ണനകൾ തുടങ്ങിയത് രണ്ടാം നൂറ്റാണ്ടിലായിരുന്നു. മധ്യയുഗങ്ങൾ വരെ അവ തുടരുകയും വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അവയിൽ ചെറിയൊരു അംശം മാത്രമേ ഇന്ന് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളൂ. അവയിലെ മുഖ്യ ചിന്താധാരകൾ എന്തെന്നോ അവയുടെ ക്രോഡീകരണ കാലഘട്ടം ഏതെന്നോ കൃത്യമായി പറയുവാൻ പ്രയാസമുണ്ട്. അവയെ സംബന്ധിക്കുന്ന വിശദാംശങ്ങളിലേക്ക് കടക്കുന്നത് വളരെ അർത്ഥശൂന്യമാണ്. നമുക്കതിൻ്റെ ആവശ്യവും ഇല്ല. അവയിൽ ഏറ്റവും പുരാതനമായവ ഏതെല്ലാം ആണെന്ന് നമ്മൾക്ക് പരിശോധിക്കാം. ഒന്ന്, എബ്രായരുടെ സുവിശേഷം. പല പുരാതന ഗ്രന്ഥകാരന്മാരും എബ്രായരുടെ സുവിശേഷം എന്ന കൃതിയെപ്പറ്റി പറയുന്നുണ്ട്. അരമായ ഭാഷയിലാണ് ഇത് എഴുതപ്പെട്ടത്. ഒന്നാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിൽ തന്നെ ഇത് പ്രചാരത്തിലിരുന്നിരുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷവുമായി ഇത് ബന്ധപ്പെട്ടിരുന്നുവെന്ന് തോന്നുന്നു. സത്താപരമായി ഇത് ആ സുവിശേഷത്തിൻ്റെ ഒരു പകർപ്പോ സംശയാസ്പദമായ ഉത്ഭവത്തോടു കൂടിയ ചില കൂട്ടിച്ചേർക്കലുകൾ ഉള്ള കൃതിയോ ആണ്. രണ്ട്, നസറായരുടെ സുവിശേഷം. ബെറായിക്കടുത്ത് അധിവസിച്ചിരുന്ന ഒരു യഹൂദ ക്രൈസ്തവ സമൂഹമായിരുന്നു നസറായർ. ആ നസറായരുടെ കൈവശം ഉണ്ടായിരുന്ന സുവിശേഷത്തെ പറയുന്ന പേരാണ് നസറായരുടെ സുവിശേഷം. മൂന്ന്, എബിയോണൈറ്റുകളുടെ സുവിശേഷം. ആ പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരു മതവിഭാഗത്തിൻ്റെതായിരുന്നു ഈ സുവിശേഷം. എബിയോണൈറ്റുകൾ വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് കഴിച്ചിരുന്നത്. ഈ സുവിശേഷം രണ്ടാം നൂറ്റാണ്ടിൽ എഴുതപ്പെട്ടു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇതിൻ്റെ ചില നുറുങ്ങു ശകലങ്ങൾ മാത്രമേ ഇന്ന് ലഭ്യമായിട്ടുള്ളൂ. എബിയോണൈറ്റുകൾ ഈ സുവിശേഷത്തെ എബ്രായരുടെ സുവിശേഷം എന്നാണ് വിളിക്കുന്നത്. പക്ഷേ ഇതേ പേരിൽ തന്നെ ഒരു സുവിശേഷം മറ്റൊന്ന് നിലവിൽ ഉണ്ട്. നാല്, ഈജിപ്തുകാരുടെ സുവിശേഷം. രണ്ടാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ ഈജിപ്തിൽ വെച്ചാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഈ സുവിശേഷത്തിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇന്ന് ലഭ്യമാണ്. ആ ഭാഗങ്ങളിലാകട്ടെ വിവാഹത്തെ നിഷിദ്ധമായി പ്രഖ്യാപിച്ചിരുന്നു എന്ന് മനസ്സിലാക്കാം. അഞ്ച്, പത്രോസിന്റെ സുവിശേഷം. എ ഡി നൂറ്റി മുപ്പതിനോടടുത്ത് സിറിയയിൽ വെച്ച് എഴുതപ്പെട്ടു.
പുരാതന കാലത്ത് ഈ കൃതി വളരെ പ്രസിദ്ധമായിരുന്നു. ഇതിന്റെ നല്ലൊരു ഭാഗം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ കണ്ടെടുക്കപ്പെട്ടു. ആ ഭാഗം യേശുവിന്റെ മരണത്തെയും പുനരുത്ഥാനത്തെയും പറ്റിയാണ് പറയുന്നത്. ഇതിന്റെ നിർമ്മിതിക്ക് ഗ്രന്ഥകാരൻ സത്താപരമായി കാനോനിക സുവിശേഷങ്ങളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ആറ്, യാക്കോബിന്റെ സുവിശേഷം. രണ്ടാം നൂറ്റാണ്ടിന്റെ മധ്യകാലത്ത് ഇത് രചിക്കപ്പെട്ടു എന്ന് കരുതുന്നു. മുഖ്യമായും മറിയത്തിന്റെ ജീവിതത്തെയും യേശുവിന്റെ ശൈശവകാലത്തെയും ചുറ്റിപ്പറ്റിയാണ് ഇതിലെ വിവരണങ്ങൾ ഉള്ളത്. കാനോനിക സുവിശേഷങ്ങളിൽ ഇല്ലാത്തവയെങ്കിലും ഇതിൽ വിവരിച്ചിട്ടുള്ള പല സംഭവങ്ങളും, ഉദാഹരണമായി മറിയത്തെ ദേവാലയത്തിൽ കാഴ്ചവെക്കുന്നത്, സഭയുടെ ആരാധനാക്രമത്തിൽ അനുസ്മരിക്കപ്പെടുന്നുണ്ട്. മൗലികമായും കാനോനിക സുവിശേഷങ്ങളിലെ രീതിയാണ് ഇതിൽ സ്വീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഏഴ്, തോമസിന്റെ സുവിശേഷം. ഗ്നോസ്റ്റിക് പാഷണ്ഡത ഉൾക്കൊള്ളുന്ന ഒന്നായിട്ടാണ് ആദിമ ഗ്രന്ഥകാരന്മാർ ഈ സുവിശേഷത്തെ പറ്റി പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള അതിന്റെ രണ്ട് പതിപ്പുകളിൽ ഗ്നോസ്റ്റിക് ചിന്തകളൊന്നും കാണുന്നുമില്ല. യേശു അഞ്ചു വയസ്സ് മുതൽ പ്രവർത്തിച്ചത് അത്ഭുതങ്ങളുടെ ഒരു വിവരണമാണ് ഇതിൽ ഉൾച്ചേർത്തിട്ടുള്ളത്. എട്ട്, ഫിലിപ്പിന്റെ സുവിശേഷം. ഈ സുവിശേഷം മൂന്നാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടത്. ഒമ്പത്, ബർത്തലോമിയായുടെ സുവിശേഷം. ഇത് നാലാം നൂറ്റാണ്ടിലാണ് രചിക്കപ്പെട്ടത്. ഇതിൽ പീലാത്തോസിന്റെ നടപടികൾ എന്ന ഭാഗം നാലാം നൂറ്റാണ്ടിന് മുമ്പ് എഴുതപ്പെട്ടതാണ്. യേശുവിന്റെ വിചാരണയും ഉത്ഥാനവുമാണ് ഈ സുവിശേഷത്തിൽ ഉള്ളത്. ഇത്രയും സുവിശേഷങ്ങളാണ് ബൈബിളിൽ ഇല്ലാത്ത സുവിശേഷങ്ങളായി ഇന്ന് ലഭ്യമായിട്ടുള്ളവ. ഇവ കൂടാതെ എഡേസായിലെ രാജാവായ അബ്ഗാറും യേശുവും തമ്മിലുള്ള എഴുത്തുകൾ, അദ്ദായിയുടെ പ്രബോധനം, അപ്പസ്തോലന്മാരുടെ ലേഖനങ്ങൾ, അഗ്രഫ, കോഡക്സ് ബെസ തുടങ്ങിയ പുരാതന രേഖകളും നിലവിൽ ഉണ്ട്. ഭാവിയിൽ ഒരുപക്ഷെ ഇന്ന് കാണുന്ന ബൈബിളിൽ വിശ്വാസ സംബന്ധമായ ചില കൂട്ടിച്ചേർക്കലുകൾ ഉണ്ടായേക്കാം. ഈജിപ്തിലെ പാപ്പിറസുകളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളതും യേശു പറഞ്ഞത് എന്ന് വിശ്വസിക്കപ്പെടുന്നതും ആയ നീതിസാര വാക്യങ്ങൾ ഒരു പക്ഷേ ബൈബിളിൽ ഭാവിയിൽ ഉൾപ്പെടുത്തുവാൻ ഇടയുണ്ട്. തള്ളിക്കളഞ്ഞ പല ഗ്രന്ഥങ്ങളും വിശ്വാസയോഗ്യമല്ലാത്തതും അത് മുന്നോട്ട് വയ്ക്കുന്ന പഠനങ്ങൾ നിലവിലെ ദൈവശാസ്ത്രവുമായി പൊരുത്തപ്പെടാത്തതിനാലും അവ കാനോനികമായി അംഗീകരിക്കാനാവുകയില്ല. എങ്കിൽ തന്നെയും ഉൾപ്പെടുത്താത്ത മറ്റു പല ഗ്രന്ഥങ്ങളെയും കുറിച്ച് കൂടുതൽ പഠനങ്ങളും പാഠ്യേതര പ്രവർത്തനങ്ങളും നടത്തേണ്ടതുണ്ട്. ഏവർക്കും മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.